ഹലോ നമസ്കാരം, ഞാൻ Bindu Vipin, Bindu spices വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീട്ടിൽ നിന്നും അച്ഛനോടും അമ്മയോടും ഒക്കെ യാത്ര പറഞ്ഞിട്ട് ഞാൻ എങ്ങോട്ടാണ് ഈ അണിഞ്ഞൊരുങ്ങി പോകുന്നതെന്ന് അറിയണ്ടേ? ഞാനൊരു കല്യാണത്തിന് പോവുകയാണ്. wadakkanchery യിലാണ് കല്യാണം. കല്യാണ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഞാനും വിപിച്ചേട്ടനും കൂടിയിട്ടാണ് കല്യാണത്തിന് പോകുന്നത്. കല്യാണം wadakkanchery യിലായതുകൊണ്ട് ഞങ്ങൾ തലേ ദിവസം ഷൊർണൂരുള്ള എൻ്റെ വീട്ടിൽ വന്നു. അവിടെ താമസിച്ചതിന് ശേഷം പിറ്റേന്ന് രാവിലെ wadakkanchery യിൽ കല്യാണത്തിന് പോയി. കല്യാണം കഴിഞ്ഞ് നേരെ കൊടകരയിലേക്ക് പോകുന്നു കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പോകുന്ന വഴിക്കുള്ള കുറച്ച് കാഴ്ചകളാണ്. ഇതാണ് ചെറുതുരുത്തി പാലം. പാലക്കാട് തൃശ്ശൂർ ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണിത്. കൊച്ചിൻ പാലം എന്നാണ് പണ്ടത്തെ പേര്. ഭാരതപ്പുഴയാണ് ഈ കാണുന്നത്. ഭാരതപ്പുഴയുടെ മുകളിലൂടെയാണ് ഈ ചെറുതുരുത്തി പാലം. അപ്പോൾ അതിലൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നത് ആയുർവേദ മെഡിക്കൽ കോളേജാണ് കേട്ടോ. ചെറുതുരുത്തിയിലുള്ള ആയുർവേദ മെഡിക്കൽ കോളേജാണ്. പിന്നെ കാണുന്നത് vadakkanchery എത്തി. wadakkanchery യിലെ ഉത്രാളിക്കാവാണ്. ഉത്രാളിക്കാവ് പൂരം കേട്ടിട്ടുണ്ടാവുമല്ലോ, പലരും കേട്ടിട്ടുണ്ടാവും. ഉത്രാളിക്കാവാണ്. ഉത്രാളിക്കാവിൻ്റെ അവിടെ നിന്ന് അധികം ദൂരമില്ല മണ്ഡപത്തിലേക്ക് കേട്ടോ. vadakkanchery അനുഗ്രഹ ഓഡിറ്റോറിയത്തിലായിരുന്നു കല്യാണം. ഈ ഓഡിറ്റോറിയത്തിന് എന്നെ സംബന്ധിച്ചൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. 27 വർഷങ്ങൾക്ക് മുൻപ് എൻ്റെയും വിപിച്ചേട്ടൻ്റെയും വിവാഹം നടന്ന ഓഡിറ്റോറിയമാണിത്. അങ്ങനെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിലെത്തി. ആ സമയത്ത് എൻ്റെ അമ്മാവൻ്റെ ഫാമിലി വന്നു. ഇത് അമ്മാവൻ്റെ മോളാണ് ശ്രീബ. അവിടെ welcome drink ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഉള്ളിലേക്ക് കയറിയത്. ഇത് ശ്രീബയുടെ മോള് ചിന്നു. ഇതാണ് എൻ്റെ അമ്മായി ശോഭ ചേച്ചി. എൻ്റെ ചേച്ചിയാണ് അമ്മായിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ചേച്ചി എന്നാണ് വിളിക്കുക. ഇത് ശ്രീബയുടെ ഇളയ മോനാണ് കണ്ണൻ. ഇതാണ് എൻ്റെ അമ്മാവൻ ശ്രീധരമാമ. മാമ വിപിച്ചേട്ടനെ കണ്ടപ്പോൾ ജ്യൂസ് കുടിച്ചോയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ നേരത്തെ കുടിച്ചിരുന്നു അവർ വരുന്നതിന് മുമ്പ്. അപ്പം അങ്ങനെ കുശലാന്വേഷണമൊക്കെ കഴിഞ്ഞു. അപ്പോഴേക്കും വധുവരന്മാർ വരുന്ന സമയമായി. അപ്പോൾ അവരെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പാണ്. താലികെട്ട് നേരത്തെ കഴിഞ്ഞിരുന്നു. അവരുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു അമ്പലത്തിൽ വെച്ച് താലി കെട്ടിയതിന് ശേഷം ബാക്കി ചടങ്ങുകൾക്കാണ് വധുവരന്മാർ മണ്ഡപത്തിലേക്ക് എത്തുന്നത്. അങ്ങനെ വധുവരന്മാരെ ആനയിച്ച് മണ്ഡപത്തിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയി. ഇതാ അവരുടെ പേരും ഫോട്ടോയും ഒക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. സ്നേഹ, രാഗിൽ. ഇത് ഞായറാഴ്ചയായിരുന്നു കല്യാണം. ഞായറാഴ്ച കഴിഞ്ഞ കല്യാണത്തിൻ്റെ വീഡിയോ എനിക്കിന്നേ പോസ്റ്റ് ചെയ്യാൻ പറ്റിയുള്ളൂ. കാരണം എന്തെങ്കിലും ഒരു യാത്ര കഴിഞ്ഞെത്തുമ്പോഴേക്കും ഞാൻ മിക്കവാറും കിടപ്പിലാവുമല്ലോ. ഇത്തവണ തലവേദനയായിരുന്നു. അതുകൊണ്ട് തന്നെ മൊബൈൽ നോക്കാൻ ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ കൂട്ടുകാരുടെ പലരുടെയും വീഡിയോ കണ്ടിട്ടില്ല. എല്ലാവരുടെയും വീഡിയോ കണ്ട് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അവരെ മണ്ഡപത്തിലേക്ക് സ്വീകരിക്കുന്ന സമയത്ത് ഞങ്ങളിത് പറ്റിയൊരു സീറ്റൊക്കെ സംഘടിപ്പിച്ച് ഞങ്ങളിവിടെ ഇരുന്നു. ഞങ്ങൾ കുറച്ച് നേരം കുശലാന്വേഷണമൊക്കെ നടത്തി. പരസ്പരം വിശേഷങ്ങൾ കൈമാറാനൊക്കെ നമുക്ക് കിട്ടുന്ന ഏറ്റവും നല്ല സന്ദർഭമാണല്ലോ അല്ലേ ഇതുപോലത്തെ വിശേഷങ്ങൾ. കല്യാണം, ഉത്സവങ്ങൾ, ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെയല്ലേ ഇപ്പം നമ്മൾ ബന്ധുജനങ്ങളും സുഹൃത്ത് ബന്ധങ്ങളും ഒക്കെ പുതുക്കുന്നത്.
അപ്പോൾ കുറേ നേരം ഇരുന്ന് വിശേഷമൊക്കെ പറഞ്ഞു. ആ സമയത്ത് മണ്ഡപത്തിൽ ഇതേ വിവാഹത്തിൻ്റെ ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. മാലയിടൽ, താലികെട്ട് നേരത്തെ അമ്പലത്തിൽ വെച്ച് കഴിഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതേ ബാക്കി മാലയിടലും ബൊക്കെ കൈമാറലും സാരി കൊടുക്കലും പിന്നെ പെണ്ണിൻ്റെ കൈ പിടിച്ച് ചെറുക്കൻ്റെ കയ്യിലേക്ക് കൊടുക്കലും അങ്ങനെയുള്ള വിവാഹത്തിൻ്റെ ബാക്കി ചടങ്ങുകളൊക്കെ ഇവിടെ വെച്ച് നടന്നു. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. ഇപ്പോൾ വധൂവരന്മാർക്ക് മധുരം കൊടുക്കുന്ന ചടങ്ങാണ്. മധുരം കൊടുക്കുക എന്ന് പറഞ്ഞാൽ പാലും പഴവുമാണ് കൊടുക്കുക. അത് അച്ഛൻ, അമ്മ, അമ്മാവൻ, അമ്മായി അങ്ങനെ മുതിർന്ന ആളുകളാണ് വധൂവരന്മാർക്ക് പാലും പഴമൊക്കെ കൊടുക്കുക. ഇപ്പോൾ ആ ചടങ്ങാണ് നടക്കുന്നത്. ചടങ്ങുകളെല്ലാം കഴിഞ്ഞപ്പോൾ പിന്നെ ആളുകളെല്ലാവരും ചെന്ന് ഫോട്ടോ സെഷൻ തുടങ്ങി. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഓരോ ഗ്രൂപ്പായിട്ട് നിന്നിട്ടൊക്കെ പലതരത്തിലുള്ള ഫോട്ടോസ് എടുക്കുകയാണ് ഇപ്പോൾ സ്റ്റേജിൽ. അപ്പോൾ ഞങ്ങൾ ആ സമയത്ത് അത്യാവശ്യം ബന്ധുക്കളെയൊക്കെ കണ്ട് നമ്മുടെ സ്നേഹമൊക്കെ പുതുക്കി. ഞങ്ങളുടെ റിലേറ്റീവ്സ് ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അമ്മാവന്മാരുടെ മക്കളും അവരുടെ ഫാമിലീസും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ പേരെ കണ്ടു. ഇതൊക്കെ ഞങ്ങളുടെ ഫാമിലി മെമ്പേഴ്സാണ്. അപ്പോൾ എല്ലാവരെയും കണ്ട് കുറച്ച് സമയം സംസാരിച്ചു. വളരെ സന്തോഷമായിട്ട് കുറച്ച് സമയം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റി. ഇത് എൻ്റെ അമ്മാവൻ്റെ രണ്ടാമത്തെ അമ്മാവൻ്റെ രണ്ട് പെൺമക്കളാണ് കേട്ടോ. ഇത് ഇളയ മോളാണ്, ഇത് രണ്ടാമത്തെ മോളാണ്. അപ്പോൾ അവരുടെ കുടുംബങ്ങളാണിത്. അപ്പോൾ അവരെ അവിടെ വെച്ച് കണ്ടു. അങ്ങനെ എല്ലാവരോടും സംസാരിച്ചു. ഈ ഫോട്ടോ സെഷൻ ഇവിടെ നടക്കുന്നതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി താഴേക്ക് പോയി. നല്ല ഭക്ഷണമായിരുന്നു. നല്ല ധാരാളം വിഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രണ്ട് തരം പായസം ഉണ്ടായിരുന്നു. പായസവും പിന്നെ ചോറുണ്ണുന്നതും ഒന്നും ഞാൻ വീഡിയോ എടുത്തില്ല. ജസ്റ്റ് ഇപ്പോൾ ഈ ഇലയിലെ വിഭവങ്ങൾ മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. അപ്പം ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെയും കുറച്ച് നേരം അവിടെയും ഇവിടെയൊക്കെ നിന്ന് പിന്നെയും ആളുകളെ കണ്ട് സംസാരിച്ച് അങ്ങനെ സന്തോഷകരമായ ഒരു ദിവസം ചെലവഴിച്ചതിന് ശേഷം ദാ യാത്ര പറഞ്ഞ് പിരിയാണ്. ഇപ്പോൾ എൻ്റെ ശ്രീധരമാമയും ശോഭ ചേച്ചിയും താമസിക്കുന്നത് ചേലക്കരയിലാണ്. അപ്പോൾ അവർ ചേലക്കരയ്ക്ക് പോകാൻ വേണ്ടി വണ്ടിയിൽ കയറുകയാണ്. അപ്പം ഞങ്ങളവരെ യാത്രയാക്കി ആദ്യം. അതിന് ശേഷം ഞാനും ചേട്ടനും കൂടി തിരിച്ച് കൊടകരയിലേക്ക് പോന്നു. പിന്നെ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഞാനിതിൽ മിസ്സിംഗ് ആയിട്ടുള്ള ഒരാളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇത്ര നേരം എൻ്റെ വീഡിയോയ്ക്ക് പിടി തരാതിരുന്ന ആളാണ് ദാ താടിക്കാരൻ. എൻ്റെ അമ്മാവൻ്റെ മോനാണ്. ശരത്ത് എന്നാണ് അവൻ്റെ പേര്. കുട്ടൻ എന്ന് ഞങ്ങളൊക്കെ വിളിക്കും. ഇതുവരെ അവനെൻ്റെ വീഡിയോയ്ക്ക് പിടി തന്നില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. നമസ്കാരം.